നവംബർ 24 മുതൽ 29 വരെ ഏരൂരിൽ നടക്കുന്ന സിപിഐഎം അഞ്ചൽ ഏരിയ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള അഞ്ചൽ ഏരിയ സമ്മേളനം നവംബർ 24, 25, 26, 29 തീയതികളിൽ ഏരൂരിലാണ് നടക്കുന്നത്.
സിപിഐഎമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാവുന്നതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്കാണ് ജില്ലയിലെയും കേരളത്തിലെയും പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ കൊട്ടിയത്ത് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ചേരുന്നുണ്ട്. ആ ജില്ലാ സമ്മേളനത്തിന് ശേഷം 35 വർഷങ്ങൾക്ക് ശേഷം സിപിഎമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയൊരുങ്ങാൻ കൊല്ലം ഇപ്പം തന്നെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സമ്മേളിക്കുന്നതോടൊപ്പം തന്നെ കൊല്ലം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് 25,000 ചുവപ്പ് വാളണ്ടിയർമാരായിട്ടുള്ളവർ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി മാർച്ച് ചെയ്യുകയും ചെയ്യുന്നു.
സമ്മേളനത്തിന്റെ പതാക കൊടിമര ദീപശിഖ റാലി നവംബർ 24 ഞായറാഴ്ച നടക്കും.
കേരളത്തിലെ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനത്തിന് വേദി ഒരുങ്ങാനും അത്രയും ജനങ്ങളെ താങ്ങാനും ഒരു കേന്ദ്രത്തിനും കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ജനങ്ങളാകെ ഒഴുകി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടെത്തും. എന്നാൽ പരിശീലനം സൃഷ്ടിച്ചിട്ടുള്ള റെഡ് വാളണ്ടിയർമാരുടെ മാർച്ച് ആണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. അതേപോലെ തന്നെ ഏരിയ സമ്മേളനങ്ങളുടെ ഭാഗമായി ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങൾ എങ്ങും തന്നെ സംഘടിപ്പിക്കുന്നില്ല. എന്നാൽ സമ്മേളനം നടക്കുന്ന ലോക്കൽ മേഖല, അതൊരു പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രകടനവും അതോടൊപ്പം തന്നെ ഏരിയയിലെ ലോക്കൽ തലങ്ങളിൽ നിന്നും സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പരിശീലനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാളണ്ടിയർമാരായിട്ടുള്ള ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വാളണ്ടിയർ പരേഡ് ഏരിയ സമ്മേളനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ 10-11 ലോക്കൽ മേഖലയിലെ വാളണ്ടിയർമാർ ഏരൂരിൽ മാർച്ച് ചെയ്യുന്നതോടൊപ്പം തന്നെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട 19 വാർഡുകളിലെ പാർട്ടി അനുഭാവികളും ബന്ധുക്കളുമായിട്ടുള്ള അവർ പങ്കെടുക്കുന്ന ഒരു വലിയ റാലി കൂടി വാളണ്ടിയർ മാർച്ചിന് പിന്നാലെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
സമ്മേളനത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ പത്തടിയിൽ വടംവലി മത്സരവും ആലഞ്ചേരിയിൽ ചെസ് ടൂർണമെന്റും നടത്തി. വടംവലി മത്സരം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹനും ചെസ് ടൂർണമെന്റ് സിപിഐഎം area secretary D വിശ്വസേനനും ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ആവശ്യത്തിനായി ഏരൂർ പഞ്ചായത്തിലെ ബ്രാഞ്ചുകളിൽ നിന്നും ശേഖരിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് സംഘാടക സമിതി ചെയർമാൻ ഡി വിശ്വസേനൻ, സെക്രട്ടറി ടി അജയൻ എന്നിവർ ഏറ്റുവാങ്ങി. 25-ന് രാവിലെ 9 മണിക്ക് ഏരൂർ ഭാരതീപുരം ഓയിൽ പാം കൺവെൻഷൻ സെന്ററിൽ പി ലാലാജി ബാബു നഗറിൽ പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ദീപശിഖ പ്രയാണം അവിടെ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അന്തരിച്ച സഖാവ് പി ലാലജി ബാബുവിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് പതാക ജാഥ പുറപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് തെന്മല ഏരിയ സെക്രട്ടറി ആയിട്ട് കിഴക്കൻ മേഖലയിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് നേതാവായിരുന്ന സഖാവ് സി ജയശങ്കറുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആർച്ചിൽ നിന്നുമാണ് കൊടിമര ജാഥ ഭാരതീപുരത്തേക്ക് തിരിയുന്നത്. ഇതെല്ലാം തന്നെ 4 മണിക്ക് പുറപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് 6:30-ഓടുകൂടി ഇത് ഭാരതീപുരത്ത് എത്തിച്ചേരും. അതിനു മുമ്പ് തന്നെ ഏരൂർ ജംഗ്ഷനിൽ ഈ ജാഥകളെല്ലാം സംഘടിപ്പിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഭാരതീപുരത്തേക്കത് എത്തിച്ചേരുന്നത്. അപ്പോൾ അതും ഒരു ചരിത്ര സംഭവമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ കേന്ദ്രങ്ങളിലും നല്ല നിലയിൽ തന്നെ സംഘടിപ്പിക്കും.
26-ന് വൈകിട്ട് 4 മണിക്ക് സമ്മേളനത്തിന്റെ സമാപനം. ഏരൂരിൽ നിന്ന് ബഹുജന റാലി, റെഡ് വോളണ്ടിയർ പരേഡ് എന്നിവ നടക്കും. സമാപന സമ്മേളനം ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ S Jayamohan, Babu Panicker, D Viswasenan, V S Satheesh, T Ajayan, Rajeev എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.